<laughs> കോംപ്ലിക്കേറ്റഡ് ആണ് seriously man. Why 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 this much complications? ഞാൻ ചില ആളുകളുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവരുടെ കാര്യമല്ല. ചില ആളുകളുടെ മൈൻഡ് സെറ്റ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ ഹണി റോസ് ഹണി റോസ് ആരെയും ഇതുവരെ തല്ലിയിട്ടൊന്നുമില്ലല്ലോ, ആരെയും കൊന്നിട്ടുമില്ല, അവരാരെയും തെറിയും വിളിച്ചിട്ടില്ല, അവരാരുടെയും മെക്കെട്ടും കയറാൻ വേണ്ടിയിട്ട് ചെന്നിട്ടില്ല. ഇനിയിപ്പോൾ അവർ കാരണം ഈ സമൂഹത്തിൽ എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടോ? അതുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, ഈ സമൂഹത്തിൽ ഹണി റോസ് കാരണം എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? ഇല്ല. ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹണി റോസിനെ കൊണ്ട് ഇവിടെ ആർക്കും പ്രത്യേകിച്ചും ഇല്ല, ഉപദ്രവമൊന്നുമില്ല. എന്നാലും കുറച്ച് ആളുകൾ അവരെ ചീത്ത വിളിക്കും, സ്ലട്ട് ഷെയിം ചെയ്യും, എല്ലാം ചെയ്യും. ഇതൊന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. അവരെ മാത്രമല്ല പലരെയും ചെയ്യും. ഇപ്പോൾ ഹണി റോസിനെ കുറിച്ച് സംസാരിക്കുന്നതുകൊണ്ട് ആ കാര്യം എടുത്ത് പറയുന്നത് മാത്രം. അവരുടെ വല്ല ഫോട്ടോസോ അല്ലെങ്കിൽ അവരുടെ ഉദ്ഘാടന വീഡിയോയോ എന്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി. ഭയങ്കര ഹെവി ഹെവി ചീത്തവിളിയും കുറേ ആൾക്കാർ സംസ്കാരമൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. സ്ലട്ട് ഷേമിംഗ് ഒക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഓൾറെഡി നടക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹണി റോസ് instagram ഇൻ്റെ അകത്തൊരു പോസ്റ്റ് ഇട്ടു. അതിലെന്താണ്, അവരവർക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്ത് എന്ത് അവർ അവർക്കുണ്ടായൊരു, അവരെ വേദനിപ്പിച്ച അവർക്കുണ്ടായൊരു മോശം അനുഭവമാണ് പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ താഴെ ഒബ്വിയസ്ലി അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല പറയുന്നത്, ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും അതിൻ്റെ താഴെയും ആൾക്കാർ അവരെ ചീത്ത വിളിക്കുന്നുണ്ട്, സ്ലട്ട് ഷെയിം ചെയ്യുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതെന്താണ് അങ്ങനെയെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. At least at least at least അവരൊരു സങ്കടം പറയുന്ന സമയത്ത്, ഒരു മോശം അനുഭവം അവർക്ക് ഉണ്ടായൊരു അനുഭവം പറയുമ്പോൾ പോലും ആളുകൾ ആ പ്രശ്നത്തെയല്ല നോക്കിക്കാണുന്നത്. ആളുകൾ ആ പ്രശ്നത്തിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം അപ്പോഴും ആൾക്കാർ അവരുടെ വസ്ത്രത്തെ ചൊല്ലി അവരെ ചീത്ത വിളിക്കുന്നു, കളിയാക്കുന്നു, സ്ലട്ട് ഷെയിം ചെയ്യുന്നു. ഈ ഒരു ഈ ഒരു പരിപാടി ചെയ്യുന്നത് അതെന്താടോ അങ്ങനെ, അതെന്താണ് അങ്ങനെ? അത് അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് ചില ആളുകൾ എന്ന്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ളത്. ഇപ്പം ഒരാൾക്ക് വിഷമം വന്നാലും അവരെ വെറുതെ വിടില്ല, ഞാൻ അവരെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു നിലപാടാണ് പല ആൾക്കാരും സ്വീകരിക്കുന്നത് പല സാഹചര്യത്തിലും. ഞാൻ ആ ഒരു അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് മാത്രമാണ് പറയുന്നത്.
ശരി, ഇപ്പോൾ ഇവർ ഇവർക്കിഷ്ടമുള്ള വസ്ത്രം അവർ ധരിക്കുന്നു. ഓക്കെ, ഈ ആൾക്കാർ പറയുന്നതൊക്കെ മോശം വസ്ത്രമാണ്, പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങളാണെന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇതൊക്കെ വേണമെങ്കിൽ അതിൻ്റെ പേരിൽ ആൾക്കാർ, ഈ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകും. പക്ഷേ മറ്റൊരു രീതിയിൽ ക്വാളിറ്റിയോട് കൂടിയിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ, അവരിടുന്ന വസ്ത്രം അത് ഇല്ലീഗലായിട്ടുള്ള വസ്ത്രമാണോ? ഇവിടെ ധരിക്കാൻ വേണ്ടി പാടാത്ത വസ്ത്രമാണോ? ഇവിടെ അവരായിട്ട് തുന്നിക്കുന്ന വസ്ത്രമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇവിടെ ലീഗലി ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വസ്ത്രമാണ്. അവരങ്ങനെയുള്ള വസ്ത്രം ധരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആരും ചാവാനൊന്നും പോകുന്നില്ല. കുറേ ആൾക്കാർ വേണമെങ്കിൽ അവർ വായ നോക്കുമായിരിക്കും. ഓക്കെ, വായ നോക്കുന്നത് തെറ്റല്ല, വായ നോക്കിയിട്ട് അങ്ങ് പോയി പൊയ്ക്കോളണം. പക്ഷെ ഇത് കുറേ ആൾക്കാർ വായം നോക്കും, നോക്കി ഏയ് എന്നുള്ള രീതിയിൽ ഇനി ഇരിക്കുകയും ചെയ്യും. പക്ഷെ അവരുടെ വസ്ത്രത്തെ ചൊല്ലി അവരെ ചീത്തയും വിളിക്കും. എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, അവർ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു എന്നുള്ളതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് അവരെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ഇല്ല. അതും കൂടി നിങ്ങൾ കാണണം. അവരെ കൊണ്ട് ആർക്കും ഇതുവരെ ഒരു ഉപദ്രവവും ആക്ച്വലി ഉണ്ടായിട്ടില്ല. ഉപദ്രവം ഉണ്ടെങ്കിൽ അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകണമെങ്കിൽ അർത്ഥമുണ്ട്. പക്ഷെ ഉപദ്രവവും ഇല്ലെന്നേ. അവരൊരു വസ്ത്രം അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ധരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എന്താണ് അവരെ സ്ലട്ട് ഷെയിം ചെയ്യാൻ വേണ്ടി പോവുക, ചീത്ത വിളിക്കാൻ വേണ്ടി പോവുക. അവർക്കൊരു വിഷയം വന്നപ്പോൾ പോലും അവർ ആ ഒരു വിഷമം പങ്കുവെച്ചപ്പോൾ പോലും അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ചില ആൾക്കാരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് ഭയങ്കര ഡേഞ്ചറസ് ആണത്. ഭയങ്കര ഡേഞ്ചറസ് ആണ്. പിന്നെ അവർ ആ പോസ്റ്റിൻ്റെ അകത്ത് ആരുടെ ഭാഗത്തു നിന്നാണോ അവർക്ക് മോശം അനുഭവം ഉണ്ടായത്, അത് അത് ആരുടെയും പേരൊന്നും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. മെൻഷൻ ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ അത് അവരുടെ കാര്യം, അത് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. പക്ഷെ അവർ ആ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പല വീഡിയോസ്, പല ഇൻ്റർവ്യൂസ്, അല്ലെങ്കിൽ പല വേദികളും ഒക്കെ ആളുകൾ കണ്ടിട്ടുണ്ട്. നടന്നിട്ടുള്ളത് എന്താണ് എന്നുള്ളതൊക്കെ കണ്ടിട്ടുള്ളതായതുകൊണ്ട് തന്നെ അവരാരെയാണ് ഉദ്ദേശിച്ചെന്നുള്ളതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. അവർ പേര് മെൻഷൻ ചെയ്യാത്തതുകൊണ്ട് ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും പേടിയാണോ എന്ന്. പേടിയൊന്നുമില്ല, പക്ഷേ അവരാ അവർക്കാണ് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായത്. അപ്പോൾ അവർ തന്നെ പേര് മെൻഷൻ ചെയ്യാതെ നമ്മൾ കയറിയിട്ട് പേര് മെൻഷൻ ചെയ്തിട്ട് ഈ വിഡ്ഢിത്തം കാണിച്ചിട്ട് വിഡ്ഢിത്തരം കാണിച്ചിട്ട് ധൈര്യം കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. ചില ആൾക്കാർ പറയും ധൈര്യമില്ലേ, വിഡ്ഢിത്തരം കാണിച്ചിട്ട് ധൈര്യം കാണിക്കാൻ നമുക്ക് നമുക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് എനിക്കിവിടെ മാറ്റർ പറഞ്ഞാൽ മതി, എൻ്റെ എനിക്കിവിടെ വിഷയം ടോപ്പിക്ക് സംസാരിച്ചാൽ മതി. പിന്നെ ഇവിടെ കുറേ ആളുകൾ ഈ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ പറയും, സംസ്കാരശൂന്യമായ വസ്ത്രം, അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൻ്റെ സംസ്കാരം, അങ്ങനെ ഈ സംസ്കാരത്തെക്കുറിച്ചിട്ട് പല ആൾക്കാരും ഭയങ്കരമായിട്ട് വാചാലരാവുന്നത് കാണാം പല സാഹചര്യത്തിലും. കുഴപ്പമൊന്നുമില്ല, വാചാ വാചാലരായിക്കോട്ടെ. പക്ഷെ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാർ ഇരട്ടത്താപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അറ്റ്ലീസ്റ്റ് ആ സംസാരിക്കുന്ന ആൾക്കാർക്കെങ്കിലും ഒരു നിലപാട് വേണം. ഇത് സംസ്കാരത്തെക്കുറിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ഉപദേശിക്കാനും പോവും, പക്ഷേ ഈ സംസ്കാരം എങ്ങനെ ഉപദേശിക്കുന്നത് എങ്ങനെയാണ് എങ്ങനെ ഉപദേശിക്കുന്നത്? വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ട് സ്ലട്ട് ഷേമിംഗ് ഒക്കെ ആ രീതിയിൽ, അത്തരത്തിലുള്ള രീതിയിലൊക്കെ വൃത്തികെട്ട ലെവലിലൊക്കെ ഉള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് സംസ്കാരത്തെക്കുറിച്ചിട്ട് പലരും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതാണ് ഞാൻ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ സംസ്കാരത്തെക്കുറിച്ച് വാചാലരാവുന്ന ആൾക്കാർ മര്യാദയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാതെ സംസ്കാരത്തെക്കുറിച്ച് നാണില്ലാണ്ട് ഉപദേശിച്ചും കൊടുക്കും, എന്നാൽ സംസ്കാരത്തെക്കുറിച്ച് ഉപദേശിച്ചും കൊടുക്കുന്ന ആൾക്കാർക്കേ സംസ്കാരമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ്, അല്ലെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ സംസ്കാരശൂന്യമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് പലരും പെരുമാറുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നൊരു ഒരു സംഭവം. കഷ്ടമാണ്, ഏ കഷ്ടമാണ്. ഇത് അവരുടെ പോസ്റ്റിൻ്റെ താഴെ വന്ന് വരുന്ന ചീത്തവിളികളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സ്ലട്ട് ഷേമിങ്ങിനെ കുറിച്ച് മാത്രമൊന്നുമല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയം അവർ ഈ ഈ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ ലേറ്റസ്റ്റ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ മെയിൻ സ്ട്രീം ചാനൽസിലാണെന്നുണ്ടെങ്കിലൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് അവരിങ്ങനെ വസ്ത്രം ധരിച്ചത് കൊണ്ടല്ലേ, അവരങ്ങനെ ഉദ്ഘാടനത്തിന് പോയത് കൊണ്ടല്ലേ, കുറച്ചൊക്കെ മാന്യമായിട്ടുള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെയൊന്നും പെരുമാറാൻ വേണ്ടി വരില്ല എന്നുള്ള കൈൻഡ് ഓഫ് നിലപാടൊക്കെ പല ആൾക്കാരും എടുക്കുന്ന കമൻറ്റുകളൊക്കെ ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു. സോ അതാണോ അപ്പോൾ ഇവിടെ വസ്ത്രം ഒരാൾ അവനവനിഷ്ടമുള്ള രീതിയിൽ ധരിച്ചു. ഇപ്പോൾ സോ കോൾഡ് ഇവർ പറയുന്നത് സോ കോൾഡ് ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയണത്, ഇവരുടെ കണ്ണിൽ അത് വൃത്തികെട്ട വസ്ത്രമാണ്. അപ്പം ഇത്തരത്തിൽ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ടോ? അവരെ നമുക്ക് കയറി പിടിക്കാൻ പറ്റുമോ? അവരെ അവരങ്ങനെ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് അവരെ മോശം പറയാനുള്ള അധികാരമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ പറയാൻ എന്താ ലൈസൻസ് ആണോ? സത്രമാണോ? ആർക്കും കയറി ചെല്ലാം എന്നുള്ളൊരു ഒരു നിലപാടാണോ ആൾക്കാർ സ്വീകരിക്കുന്നത്? അതെന്തൊരു നിലപാടില്ല, പക്ഷേ അതെന്തൊരു വൃത്തികെട്ട നിലപാടാണ്, എന്തൊരു വൃത്തികെട്ട അപ്രോച്ചാണ് ആളുകൾ സ്വീകരിക്കുന്നത്. അതെനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. പിന്നെ ഇരുപത്തേഴ് ആൾക്കാർക്കെതിരെ കേസ് കൊടുത്തു എന്നുള്ള കാര്യമൊക്കെ വെക്കുന്നു. ഇരുപത്തേഴ് ആൾക്കാർ ആൾക്കാർ അതായത് കമൻ്റ് ഇട്ട ആൾക്കാർ. ഓക്കെ, അത് കേസെടുത്തോട്ടെ, നല്ല കാര്യം, അത് കേസെടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അവർക്കെതിരെ മാത്രമല്ലല്ലോ ആക്ച്വലി കേസ് എടുക്കേണ്ടത്. ഇവിടെ അവരുടെ അടുത്ത് ആരാണോ മോശമായിട്ട് പെരുമാറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ മീനിങ്, എന്തൊരു ഡബിൾ മീനിങ് ആണ്, ഡബിൾ മീനിങ് തന്നെ. പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നമാണെന്നൊക്കെയുള്ള രീതിയിൽ പറയും. പക്ഷെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ മീനിങ് തന്നെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഏഹ് ഡബിൾ മീനിങ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിവരെ സപ്പോർട്ട് ചെയ്യുന്ന, പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും അത് ഡബിൾ മീനിങ് ആണെന്നുള്ള കാര്യം അറിയാം, സത്യസന്ധമായിട്ട് ഉള്ളിനുള്ളിൽ അറിയാം അത് ഡബിൾ മീനിങ് ആണെന്ന്. പക്ഷെ അവരത് അംഗീകരിച്ചൊന്നും തരത്തൊന്നുമില്ല. കാരണം അവർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ കൊണ്ട് നടക്കും, നല്ല പ്രോത്സാഹനവും പുള്ളിക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരെ എന്നെ ചീത്തയും വിളിക്കാൻ വേണ്ടി വരും. എനിക്ക് തരിച്ച് കയറുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആ ആങ്കറിനോടും എനിക്ക് ദേഷ്യം തോന്നി. കാരണം ആങ്കറിനും അറിയാലോ പുള്ളി ഡബിൾ മീനിങ് പറയുന്ന ഒരു ഒരു രീതി ഉണ്ടെന്നുള്ളത്. കുത്തി കുത്തി ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് പുള്ളിയെ കൊണ്ട് കൂടുതൽ കൂടുതൽ ഡബിൾ മീനിങ്ങിലുള്ള കാര്യങ്ങൾ പറയിപ്പിക്കുക. എന്നിട്ട് ആ ആങ്കർ ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് എന്തൊക്കെയോ കേൾക്കുന്ന പോലെയൊക്കെയുള്ള രീതിയിൽ ചിരിക്കുന്നുണ്ട്. പുള്ളി അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കുന്തി ദേവി അത് ഇത് എന്നൊക്കെ സംതിങ്. അതാ ഞാൻ പറഞ്ഞത്, നല്ല എൻകറേജ്മെൻറ്റാണ് പുള്ളിക്ക് കിട്ടുന്നത്. അപ്പോൾ പുള്ളി എങ്ങനെ വളരാതിരിക്കും? നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് അല്ലേ? ഏഹ് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു സൈഡിൽ കൂടെ നല്ല കാര്യം, ഓക്കെ. പക്ഷെ അതും പറഞ്ഞിട്ട് മൂപ്പർക്ക് എന്തും പറയാം ചെയ്യാമെന്നുള്ള സ്വാതന്ത്ര്യമൊന്നും ഇവിടെ ആക്ച്വലി ഇല്ല. അപ്പോൾ ഇവിടെ ആദ്യം പുള്ളിനെയൊക്കെ വെച്ചിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാരെ തന്നെയാണ് ചീത്ത വിളിക്കേണ്ടത്. ഫസ്റ്റ് എൻകറേജ് ചെയ്യാൻ നിൽക്കരുത്. അവരാണ് എൻകറേജ് ചെയ്യുന്നത്, തലയിൽ കൊണ്ട് നടക്കുന്നത്. കുറേ ചോദ്യങ്ങൾ ചോദിക്കും, മൂപ്പരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കും. സി, ഇതിപ്പോൾ ആങ്കർമാർക്ക് പറയാൻ ചിലപ്പോൾ ഇതുണ്ടാവും, അത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കുന്ന ചോദ്യമല്ല, അത് ചാനലിൻ്റെ ഉടമസ്ഥരാണ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളത്. എന്താണെന്നുണ്ടെങ്കിൽ അവനവനൊരു സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനമില്ല. ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണിക്കുന്ന സമയത്ത് എനിക്കിത് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള രീതിയിൽ പറയാനുള്ള ആർജവം കാണിക്കണ്ടേ? എവിടെ അത് കാണിക്കില്ല. സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം വേണമെന്നേ. അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കൂല, കഷ്ടമാണ്. പക്ഷെ ആരുടെ വില പോണം? ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി പണ്ട് തൊട്ടേ ഇങ്ങനെ പറയുന്ന ആയതുകൊണ്ട് പുള്ളിനെ ആൾക്കാർ ഒരു രീതിയിൽ കാണുന്നുണ്ട്. പുള്ളിക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാനില്ല എന്നെങ്കിലും വെക്കാം. ഏഹ് പുള്ളിനെ ഓൾറെഡി അങ്ങനെ ആണെന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. പക്ഷെ ഇവിടെ ഈ ആങ്കർമാരുടെ കേസ് പറയുകയാണെങ്കിൽ അവരവരുടെ വിലയാണ് ആക്ച്വലി കളയുന്നത്. ആങ്കർമാരുടെ വിലയാണ് കളയുന്നത്. ഭയങ്കര വൃത്തികേടായിട്ടേ താഴ്ത്തി താഴ്ത്തി കെട്ടിയിട്ടേ കാണുള്ളൂ. ഒരു വിലയില്ലാത്ത പോലെ ഈ ആങ്കർമാരെ കാണുള്ളൂ എന്നുള്ളത് ഈ ആങ്കർമാർ ആക്ച്വലി മനസ്സിലാക്കണം. അതല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയൊക്കെയല്ലേ ക്വാളിറ്റി കാണിക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ എൻകറേജ്മെൻറ്റ് കൊടുക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. കഴിവ് വേണം ഇൻ്റർവ്യൂ ചെയ്യാൻ. കഴിവ് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അയാളെ പിടിച്ചിരുത്തിയിട്ട് ഇൻ്റർവ്യൂ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ ആൾക്കാരെ പിടിച്ചിട്ട് ഇരുത്തിയിട്ട് നല്ല ക്വാളിറ്റി ക്വസ്റ്റ്യൻസും കോൺട്രവേഴ്ഷ്യൽ അല്ലാത്ത ഡബിൾ മീനിങ് അല്ലാത്ത രീതിയിലുള്ള കഴിവുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളും പരിപാടികളൊക്കെ ചോദിക്കാനും അത്തരത്തിലുള്ള സാഹചര്യം നല്ല സാഹചര്യം ക്രിയേറ്റ് ചെയ്യാനൊക്കെ കഴിവുണ്ടെങ്കിൽ പറ്റും. കഴിവില്ലാത്ത ആൾക്കാരാണ് കഷ്ടപ്പെട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കാനും കഷ്ടപ്പെട്ട് ഓരോ ഡബിൾ മീനിങ് പറയിപ്പിക്കാനും എന്നിട്ട് ഒന്നും അറിയാതെ പോലെ ഇരുന്നിട്ട് ചിരിക്കാനും ഒക്കെ ഉള്ളൊരു ശ്രമങ്ങളൊക്കെ ഉണ്ടാവുന്നത് കഴിവില്ലാത്തതുകൊണ്ടുള്ളൊരു ഒരു കുഴപ്പമാണെന്ന് എനിക്ക് വളരെ സിമ്പിളായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആ പിന്നെ ഈ ഇരുപത്തേഴ് ആൾക്കാർക്കെതിരെ കേസെടുക്കാൻ സിമ്പിളാണ്. പക്ഷേ ആരുടെ ഭാഗത്തുനിന്നാണോ അവർക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് എടുത്തിട്ടും കാര്യമില്ലേ തോന്നണമല്ലേ. കാരണം ബിഗ് ഷോട്ടൊക്കെ ആയതുകൊണ്ട് ബിഗ് ഷോട്ട് ആയതുകൊണ്ട് കേസെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരിക്കും.
പറ്റില്ലായിരിക്കും. കേസ് കൊടുത്തു കഴിഞ്ഞാലും അതൊക്കെ ഊരിപ്പോരും. അതൊരു പ്രാക്ടിക്കൽ സൈഡാട്ടോ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പുള്ളിയുടെ പൈസയുണ്ട്, ഏ പൈസയുണ്ട്. പുള്ളി ഇനിയും ഡബിൾ മീനിങ് പറയും. പുള്ളിനെ ഇനിയും ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പുള്ളിനെ ഇനിയും ആൾക്കാർ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇതൊക്കെ തന്നെ സംഭവിക്കാൻ വേണ്ടി പോണത്. കേസെടുക്കലും അതാണ്. എനിക്കതാ എനിക്കതാ തോന്നണത്. ഹണി റോസ് കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ കൊടുത്തിട്ടും കാര്യമില്ലെന്നേ. കാരണം പുള്ളിക്കെതിരെ ഒന്നും എനിക്ക് തോന്നുന്നില്ല നടപടി എടുക്കും, അല്ലെങ്കിൽ പൈസ മണി ഒരു കാര്യമില്ല. അതാണ്. പക്ഷെ പേര് മെൻഷൻ ചെയ്യാനായിരുന്നു ഹണി റോസ്, പേര് മെൻഷൻ ചെയ്യണമായിരുന്നു ആക്ച്വലി. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യണമായിരുന്നു, മെൻഷൻ ചെയ്തില്ല. ചിലപ്പോൾ മെൻഷൻ ചെയ്യാത്ത പേടിച്ചിട്ടായിരിക്കും, അതും കൂടിയും പറയണമല്ലോ, പേടിച്ചിട്ടായിരിക്കും. കാരണം അവർ ഭയങ്കര പൈസ, ഇൻഫ്ലുവൻസ്, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അവനവൻ്റെ കരിയറിന് എന്തെങ്കിലും പറ്റുമോ, വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, അതൊക്കെ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ പേര് പറയാത്തത്. അപ്പോൾ അതും കൂടി നമ്മൾ മാനിക്കണം. അപ്പോൾ എല്ലാ സൈഡും പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഹണി റോസ് ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ ധരി ധരിക്കുന്നു. അത് അതുകൊണ്ട് ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഉപദ്രവമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ അവർ അറ്റ്ലീസ്റ്റ് എല്ലാ കാലവും അവരെ ചീത്ത വിളിക്കുന്നുണ്ട്, സ്ലട്ട് ഷെയിമൊക്കെ ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അവരൊരു വിഷയം പറയുമ്പോഴെങ്കിലും, അവർക്കൊരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാകുമ്പോഴെങ്കിലും അവരെ അപ്പോഴും ഇരുന്ന് കുത്തി കുത്തി കുത്തിയിട്ട് ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അവരപ്പോഴും ആ ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി നിൽക്കുക, മോശം പറയുക, അത് വളരെ വൃത്തികെട്ടൊരു പ്രവണതയാണ്. സംസ്കാരേ ആൾക്കാർ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ വാചാലരാവണ കാണുമ്പോൾ ചിരി വരും, ചൊറിഞ്ഞും വരും. ഇവിടെ വസ്ത്രമാണോ മാനദണ്ഡം? ചില ആൾക്കാർക്കൊക്കെ മാ വസ്ത്രമാണ് മാനദണ്ഡം. ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ട് അവർക്ക്, അതായത് ഞാൻ ഹണി റോസിൻ്റെ കാര്യമില്ല, പൊതുവേ പറയാ, മോഡേൺ ആയിട്ടുള്ളൊരു വസ്ത്രം ധരിച്ചിട്ട് അവർക്ക് അവർ പീഡനം നേരിട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സമൂഹമുണ്ട്. അവർ പറയും ഇത്തരത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടല്ലേ, കാണിച്ചുകൊണ്ടുള്ള വസ്ത്രം ധരിച്ചിട്ടല്ലേ പീഡിപ്പിച്ചത് എന്നുള്ള രീതിയിൽ പറയും. അല്ലാതെ പീഡിപ്പിച്ച ആൾ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ അതൊരു ക്രൈമാണെന്നുള്ള രീതിയിൽ ആൾക്കാർ നോക്കി കാണുന്നതിനെക്കാട്ടിലുപരി അവരുടെ വസ്ത്രത്തിനായിരിക്കും കുറ്റം പറയുന്നത്. സത്യമല്ലേ? ആണ്. അങ്ങനെ പറയുന്നൊരു സമൂഹം ആക്ച്വലി ഉണ്ട്. അതാണ്. എന്നിട്ട് സംസ്കാരത്തെക്കുറിച്ചിട്ട് ചലക്കുകയും ചെയ്യും. അവിടെയാണ് ഇരട്ടത്താപ്പ്. ഇവിടെ കുട്ടികളെ വരെ പീഡിപ്പിക്കുന്നുണ്ട് മാൻ, ചെറിയ കുട്ടികളെ വരെ പീഡിപ്പിക്കുന്നുണ്ട്. അതെന്താ? അത് ഈ പറഞ്ഞ മോഡേൺ ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതുകൊണ്ടാണോ? അല്ലല്ലോ. ഏഹ് ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട്, വസ്ത്രമല്ല വിഷയം. അപ്പോൾ ഈ ചീത്തയും തെറിയൊക്കെ കമൻറ്റ് ബോക്സിൽ വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരെ, ഇത്തരത്തിലുള്ള രീതിയിലൊക്കെ നിലപാടൊക്കെ എടുക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, കുറച്ചും കൂടിയൊക്കെ ഒന്ന് വളരണം തലച്ചോറ്, അങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റണം.
ഇവിടെ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണ്ട. ഏ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാവുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇൻസൾട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ തെറിയും ചീത്തയൊക്കെ വിളിച്ചിട്ട് അവരെ ഡിസ്കറേജ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രയേ ഉള്ളൂ ഒറ്റ വാക്കിൽ പറയാനാണെന്നുണ്ടെങ്കിൽ. സോ that's it. ദീർഘിപ്പിക്കുന്നില്ല. Bye bye.